സൗന്ദര്യവർദ്ധക ഉത്പന്നങ്ങളും സേവനവുമായി ബന്ധപ്പെട്ട ബ്യൂട്ടി വേൾഡ് മിഡിൽ ഈസ്റ്റ് പ്രദർശന മേളയ്ക്ക് ദുബായിൽ തുടക്കമായി. ഈ മാസം ഇരുപത്തിയൊൻപത് വരെ നടക്കുന്ന മേളയിൽ ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. മലയാളിയായ മൂസ ഹാജിയുടെ ഉടമസ്ഥതയിലുള്ള Fragrance World Beauty World Middle East പ്രദർശനത്തിലെ ശ്രദ്ധേയ സാന്നിധ്യമാണ്.
സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ലോകമെങ്ങു നിന്നുമുള്ള സ്ഥാപനങ്ങളും ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും ഒരുമിച്ചെത്തുന്ന മേളയാണ് ദുബായിൽ നടക്കുന്ന ബ്യൂട്ടി വേൾഡ് മിഡിൽ ഈസ്റ്റ് പ്രദർശനം. അറുപത്തിയെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തിലേറെ പ്രദർശകരാണ് മേളയുടെ ഇരുപത്തിയൊൻപതാം പതിപ്പിൽ പങ്കെടുക്കുന്നത്. പുതിയ കാലത്ത് മനുഷ്യരുടെ സൗന്ദര്യ സങ്കല്പങ്ങളുമായി ചേർന്നു പോകുന്ന ആയിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും സലൂൺ, ബ്യൂട്ടി പാർലർ തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട വസ്തുക്കളുമൊക്കെ മേളയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. യു എ ഇ ആസ്ഥാനമായ ഫ്രാഗ്രൻസ് വേൾഡ് ഇത്തവണ ബ്യൂട്ടി വേൾഡ് മിഡിൽ ഈസ്റ്റ് പ്രദർശനത്തിന്റെ പ്രധാന പങ്കാളിയാണ്. പെട്ര എന്ന ലോകാത്ഭുതം പ്രമേയമാക്കിയുള്ള പ്രദർശന സ്റ്റാളാണ് ഫ്രാഗ്രൻസ് വേൾഡ് ഒരുക്കിയിരിക്കുന്നത്. പെട്ര എന്ന ആശയത്തിലുള്ള പ്രത്യേക പെർഫ്യൂമും ഫ്രാഗ്രൻസ് വേൾഡ് പുറത്തിറക്കി. ബ്യൂട്ടി വേൾഡ് മിഡിൽ ഈസ്റ്റിലെ പങ്കാളിത്തം ഫ്രാഗ്രൻസ് വേൾഡിന്റെ ഉൽപ്പന്നങ്ങൾക്ക് ലോകവിപണിയിൽ കൂടുതൽ സാന്നിധ്യം ഉറപ്പിക്കാൻ സഹായിക്കുമെന്ന് സ്ഥാപകൻ മൂസ ഹാജി പറഞ്ഞു.
ഇത്തവണ ഞങ്ങൾ കൂടുന്ന ഞങ്ങൾ പെട്ര പെട്രനെ ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ടോട്ടൽ ബൂത്തും ഞങ്ങൾ അതിനനുസരിച്ചുള്ള പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത്. പ്രൊഡക്റ്റ് പെട്രനെ ബേസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ അതാണ് ഇക്കൊല്ലത്തെ മെയിനായിട്ടുള്ള ഇത് ഹീറോ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ഇത് ഒരു ഹീറോ പ്രൊഡക്റ്റാണ് ഇക്കൊല്ലം ഞങ്ങൾ ലോഞ്ച് ചെയ്തതിൽ. ഇപ്പോൾ നമ്മൾ എക്സിബിഷൻ ബേസ് ചെയ്തിട്ട് ഞങ്ങൾ ലോഞ്ച് ചെയ്തതിന് ഒരു ഹീറോ പ്രൊഡക്റ്റ് ആയിരിക്കും.
പോളണ്ട് മൂസ എന്ന പേരിൽ അറിയപ്പെടുന്ന മലപ്പുറം വളാഞ്ചേരി സ്വദേശി മൂസ ഹാജി രണ്ടായിരത്തി മൂന്ന് മുതലാണ് ഫ്രാഗ്രൻസ് വേൾഡ് എന്ന ബ്രാൻഡിൽ പെർഫ്യൂം നിർമ്മാണ മേഖലയിലേക്ക് കടക്കുന്നത്. Amrita news, Dubai.